ഞാൻ അനുഭവിച്ച ഒരു മാതാവിൻ്റെ അനുഭവം അല്ലെങ്കിൽ സാക്ഷ്യം നിങ്ങളോട് പങ്കുവെക്കുവാനായിട്ട് ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. സെപ്റ്റംബർ 1-ാം തീയതി 2025 ഞാൻ Germany യിലൊരു ശുശ്രൂഷയിലായിരുന്നപ്പോൾ ആകാശത്ത് ഒരു അടയാളം എന്നുള്ള പോലെ മാതാവിൻ്റെ ഒരു രൂപം എനിക്ക് കാണപ്പെടുകയുണ്ടായി. അത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഒരു അനുഭവമായിരുന്നു. മാതാവിൻ്റെ പ്രസൻസ് ഇന്നും നമ്മുടെ ഇടയിൽ ഉണ്ടെന്നുള്ളത് അനുഭവപ്പെട്ടതുപോലെയായി. അപ്പം ഈ ഒരു അനുഭവത്തിലിരിക്കുമ്പോൾ തന്നെയാണ് ഫിനിലച്ഛൻ എന്നെ ഫോൺ ചെയ്യുകയും അച്ഛൻ്റെ അമ്മച്ചി ചിട്ടപ്പെടുത്തി ജോർജ് കുടുന്തയിലച്ഛൻ എഴുതിയ ഒരു പാട്ട് നമുക്ക് പാടണം എന്നറിയിക്കുന്നത്. അപ്പോൾ മാതാവിൻ്റെ ഈ സാന്നിധ്യത്തിൽ, അതും ഒക്ടോബർ മാസം, ഈ കൊന്ത മാസത്തിൽ തന്നെ മാതാവിൻ്റെ ഈ ഗാനം പാടുവാനായിട്ട് എനിക്ക് സാധിച്ചു. ഇത് വലിയൊരു തെളിവ്, മാതാവ് നമ്മളോടൊപ്പം ഇപ്പോഴും ജീവിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു വലിയൊരു തെളിവാണ്. അപ്പം മാതാവിൻ്റെ എല്ലാ അനുഗ്രഹവും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാകുവാനായിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു.